രണ്ടായിരത്തി പതിനൊന്ന് മാർച്ച് ഇരുപത്തിരണ്ട് അന്നൊരു ചൊവ്വാഴ്ചയായിരുന്നു. അമേരിക്കയിലെ ഒഹായോയിലുള്ള സെഞ്ചുറി നാഷണൽ ബാങ്കിലെ ക്ലീനിംഗ് ജീവനക്കാരിയായിരുന്ന സമ്മർ കുക്ക് എന്നത്തെയും പോലെ ഈവനിംഗ് ഷിഫ്റ്റ് കഴിഞ്ഞ് വീട്ടിലേക്കിറങ്ങി. ഇരുപത്തിയഞ്ച് വയസ്സുള്ള സമ്മർ മൂന്ന് കുട്ടികളുടെ അമ്മയാണ്. ഡിവോഴ്സ് ആയതിനെ തുടർന്ന് പാരൻസിന്റെ വീട്ടിലായിരുന്നു അവൾ താമസിച്ചിരുന്നത്. ഡിവോഴ്സിന് ശേഷം മൂന്ന് കുട്ടികളുടെയും കസ്റ്റഡി സമ്മറിനാണ് ലഭിച്ചത്. എല്ലാവരും തീരെ ചെറിയ കുട്ടികളായിരുന്നതുകൊണ്ട് തന്നെ സമ്മറിന് ഫുൾ ടൈം ജോബിന് പോവാൻ കഴിയുമായിരുന്നില്ല. അതുകൊണ്ടാണ് സെഞ്ചുറി നാഷണൽ ബാങ്കിലെ പാർട്ട് ടൈം ക്ലീനിംഗ് ജോബ് അവൾ തിരഞ്ഞെടുത്തത്. അതാവുമ്പോൾ ബാങ്ക് ടൈം കഴിഞ്ഞതിന് ശേഷം ഈവനിങ്ങോടെ ബാങ്കിലെത്തി ക്ലീനിംഗ് ജോലികളെല്ലാം ചെയ്ത് കുറച്ചു മണിക്കൂറുകൾക്കകം അവൾക്ക് വീട്ടിലേക്ക് തിരിച്ചു പോവാൻ കഴിയുമായിരുന്നു. ജോലി കഴിഞ്ഞെത്തുന്നതുവരെ സമ്മറിന്റെ പാരൻസാണ് കുട്ടികളെ നോക്കിയിരുന്നത്. പക്ഷേ സമ്മറിന്റെ സാന്നിധ്യമായിരുന്നു ആ കുട്ടികൾ കൂടുതലായും ആഗ്രഹിച്ചിരുന്നത്. അതുകൊണ്ടും കൂടിയാണ് സമ്മർ ഇത്തരത്തിലൊരു ജോലി തിരഞ്ഞെടുത്തത്. എന്നാൽ മാർച്ച് ഇരുപത്തിരണ്ടിന് ബാങ്കിൽ നിന്നും ഷിഫ്റ്റ് പൂർത്തിയാക്കിയിറങ്ങിയ സമ്മർ കുക്ക് പിന്നീട് ഒരിക്കലും അവളുടെ കുട്ടികളുടെ അടുത്തേക്ക് തിരിച്ചെത്തിയില്ല. അന്ന് രാത്രി സമ്മർ കുക്കിന്റെ ജീവിതത്തിൽ എന്താണ് സംഭവിച്ചത്? നമ്മുടെ ഇൻവെസ്റ്റിഗേഷൻ ഇവിടെ ആരംഭിക്കുന്നു. Welcome back. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയഞ്ച് ഡിസംബർ മുപ്പത്തിയൊന്നിന് ഒഹായോയിലെ ലോഗൻ എന്ന ചെറു പട്ടണത്തിലാണ് സമ്മർ കുക്ക് ജനിച്ചത്. മതവിശ്വാസങ്ങൾ മുറുകെ പിടിച്ചിരുന്ന വലിയൊരു കുടുംബമായിരുന്നു അവളുടേത്. സ്വാഭാവികമായും ചെറുപ്പം മുതൽ തന്നെ സമ്മർ അവളുടെ സഹോദരങ്ങളുമായി അടുത്തുള്ള പള്ളിയിലാണ് കൂടുതലായും സമയം ചെലവഴിച്ചിരുന്നത്. മൈക്കിൾ കുക്കും ഡെബ്രയുമായിരുന്നു സമ്മറിന്റെ പാരൻസ്. ആ സിറ്റിയിലെ തന്നെ അറിയപ്പെടുന്നൊരു ഫാമിലിയായിരുന്നു അവരുടേത്. അങ്ങനെയിരിക്കെ സമ്മർ വളർന്നു വലുതായി ഹൈസ്കൂളിൽ പഠിക്കുന്ന സമയത്താണ് അവരുടെ പള്ളിയിൽ വെച്ച് വില്യം എന്നൊരു പയ്യനെ അവൾ പരിചയപ്പെട്ടത്. ഇരുവരും പെട്ടെന്ന് തന്നെ അടുപ്പത്തിലാവുകയും ചെയ്തു. അന്ന് സമ്മറിന് പതിനഞ്ച് വയസ്സും വില്യമിന് പതിനേഴ് വയസ്സുമായിരുന്നു പ്രായം. ബിൽ ഇൻമാനും സാൻഡ്രയുമായിരുന്നു വില്യമിന്റെ പാരൻസ്. അവരും സമ്മറിന്റെ വീടിന്റെ തൊട്ടടുത്ത സ്ട്രീറ്റിൽ തന്നെയായിരുന്നു താമസിച്ചിരുന്നത്. മാത്രമല്ല, വില്യമിന്റെ ഫാദർ ബിൽ കൺസ്ട്രക്ഷൻ ബിസിനസ് നടത്തുന്ന സ്ഥലത്തെ അറിയപ്പെടുന്നൊരു വ്യക്തി കൂടിയാണ്. ഇരു കുടുംബങ്ങൾക്കും പരസ്പരം നന്നായി അറിയാവുന്നതുകൊണ്ട് തന്നെ വില്യമിന്റെയും സമ്മറിന്റെയും അടുപ്പത്തിൽ ആർക്കും ഒരു എതിർപ്പുമുണ്ടായിരുന്നില്ല. ലോഗൻ ഹൈസ്കൂളിൽ നിന്നും സമ്മർ ബിരുദം പൂർത്തിയാക്കിയ ഉടനെ തന്നെ ഇരുവരുടെയും മാരേജ് ഫിക്സ് ചെയ്തു. രണ്ടായിരത്തി നാലിൽ അവരുടെ മാരേജ് കഴിയുന്ന സമയത്ത് സമ്മറിന് പതിനെട്ട് വയസ്സും വില്യമിന് ഇരുപത് വയസ്സുമായിരുന്നു. അപ്പോഴേക്കും പഠനമെല്ലാം പാതി വഴിയിൽ ഉപേക്ഷിച്ച വില്യം അച്ഛനോടൊപ്പം ബിസിനസ്സിലേക്ക് ഇറങ്ങിയിരുന്നു. ബിൽ ഇൻമാനും വില്യമും ബിസിനസ് കാര്യങ്ങൾ നോക്കിയപ്പോൾ സമ്മറും സാൻഡ്രയും വീട്ടുകാര്യങ്ങൾ മാത്രം നോക്കി ഒതുങ്ങിക്കൂടി.
സമ്മർ ഹയർ സ്റ്റഡീസിന് പോകുന്നതോ മറ്റെന്തെങ്കിലും ജോലിക്ക് പോകുന്നതോ ആ കുടുംബത്തിലെ ആരും ഇഷ്ടപ്പെട്ടിരുന്നില്ല. വില്യമിനുൾപ്പെടെ അവളെ വീട്ടിൽ തളച്ചിടാനായിരുന്നു ആഗ്രഹം. തന്റെ പാരൻസും സഹോദരങ്ങളും തൊട്ടടുത്തുണ്ടല്ലോ എന്നുള്ളത് മാത്രമായിരുന്നു അവളുടെ ഏകാശ്വാസം. എന്നാൽ അതും അധികകാലമുണ്ടായിരുന്നില്ല. വില്യമിന്റെ അച്ഛൻ ഫ്ലോറിഡയിലെ ഒരു നിർമ്മാണ കമ്പനിയുമായി വലിയൊരു കരാറിലെത്തിയതോടെ കുടുംബം മൊത്തമായി ഫ്ലോറിഡയിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. ഇതോടെ സമ്മറിന്റെ ജീവിതം നരകതുല്യമായി. ബിൽ ഇൻമാന്റെയും സാൻഡ്രയുടെയും അമിതമായ നിയന്ത്രണമാണ് സമ്മറിനെ കൂടുതലായും വിഷമിപ്പിച്ചത്. കുറച്ചു വർഷങ്ങൾ അങ്ങനെ കടന്നുപോയി. ഇതിനിടയിൽ സമ്മർ മൂന്ന് കുട്ടികൾക്ക് ജന്മം നൽകിയെങ്കിലും അവളുടെ ജീവിത സാഹചര്യങ്ങൾ പരിതാപകരമായി തന്നെ തുടർന്നു. ഫ്ലോറിഡയിലെ കരാർ അവസാനിച്ചതോടെ രണ്ടായിരത്തി ഒൻപതിൽ ബിൽ ഇൻമാനും കുടുംബവും ലോഗനിലേക്ക് തന്നെ തിരിച്ചു വന്നു. രണ്ടായിരത്തി പത്തോടെ ആറു വർഷങ്ങൾ നീണ്ടുനിന്ന ദാമ്പത്യ ജീവിതം അവസാനിപ്പിക്കാൻ സമ്മർ തീരുമാനിച്ചു. വില്യമിനെ ഡിവോഴ്സ് ചെയ്ത സമ്മർ മൂന്ന് കുട്ടികളുടെ കസ്റ്റഡിയും നേടിയെടുത്തു. ഡിവോഴ്സിന് ശേഷം മൂന്ന് കുട്ടികളുമായി സമ്മർ അവളുടെ പാരൻസിന്റെ വീട്ടിലെത്തി. തൊട്ടടുത്ത് തന്നെയാണ് വില്യമും താമസിച്ചിരുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ എല്ലാ ദിവസവും കുട്ടികളെ കാണാൻ അയാൾക്കും അവസരം ലഭിച്ചിരുന്നു. അങ്ങനെ വില്യമും സമ്മറും അവരവരുടെ ജീവിതങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് മുന്നോട്ട് പോയി. അഞ്ചും മൂന്നും രണ്ടും വയസ്സുള്ള തീരെ ചെറിയ കുട്ടികളുടെ സംരക്ഷണമാണ് സമ്മർ ഏറ്റെടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവൾക്ക് ഫുൾ ടൈം ജോബിന് പോവാൻ കഴിയുമായിരുന്നില്ല. പാർട്ട് ടൈം ജോബിനു വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കെയാണ് വീട്ടിൽ നിന്നും അധികം ദൂരത്തല്ലാത്ത സെഞ്ചുറി നാഷണൽ ബാങ്കിൽ ക്ലീനിംഗ് സ്റ്റാഫായി അവൾക്ക് ജോലി ലഭിച്ചത്. സമ്മർ പാർട്ട് ടൈം ജോബ് തിരഞ്ഞെടുക്കാൻ മറ്റൊരു കാരണം കൂടിയുണ്ട്. വിവാഹത്തോടെ പാതി വഴിയിൽ ഉപേക്ഷിച്ച പഠനം തുടരണം. കുട്ടികൾ വലുതാവുമ്പോഴേക്കും മികച്ചൊരു ജോലി കണ്ടെത്തണം. അങ്ങനെയൊരു ലക്ഷ്യം കൂടി അവൾക്കുണ്ടായിരുന്നു. പാർട്ട് ടൈം ജോബും പഠനവുമെല്ലാമായി ജീവിതം വളരെ സന്തോഷത്തോടെ മുന്നോട്ട് പോകുന്ന സമയത്താണ് സമ്മർ ആഡം എന്നൊരു വ്യക്തിയെ പരിചയപ്പെട്ടത്. ആഡമിന് സമ്മറിനെ വിവാഹം കഴിക്കാൻ താല്പര്യമുണ്ടായിരുന്നു. എന്നാൽ ആദ്യ വിവാഹത്തിലെ അനുഭവമുള്ളതുകൊണ്ട് തന്നെ സമ്മർ അത്ര പെട്ടെന്ന് വാക്കുകൊടുത്തില്ല. കുറച്ചുകാലം അടുത്തിടപഴകിയതിനു ശേഷം മാത്രം വിവാഹത്തെക്കുറിച്ച് ചിന്തിക്കാമെന്നായിരുന്നു സമ്മറിന്റെ നിലപാട്. ആഡം അതിന് ഓക്കെ പറയുകയും ചെയ്തു. കുറച്ചുകാലം അടുത്തിടപഴകിയപ്പോൾ തന്നെ ആഡം നല്ല മനസ്സിനുടമയാണെന്നും തന്റെ മൂന്ന് മക്കളെയും അദ്ദേഹം സ്വന്തം മക്കളെ പോലെ നോക്കുമെന്നും സമ്മറിന് ഉറപ്പായി. അതിനാൽ തന്നെ അവർ വിവാഹം കഴിക്കാനും തീരുമാനിച്ചു. എന്നാൽ സമ്മറിന്റെ ജീവിതത്തെ തന്നെ കീഴ്മേൽ മറിച്ചൊരു ദിവസമായിരുന്നു രണ്ടായിരത്തി പതിനൊന്ന് മാർച്ച് ഇരുപത്തിരണ്ട്. എന്നത്തെയും പോലെ അന്നും ഈവനിംഗ് ഷിഫ്റ്റ് കഴിഞ്ഞ് രാത്രി പതിനൊന്ന് ഇരുപതോടെ സമ്മർ ബാങ്കിൽ നിന്നും വീട്ടിലേക്ക് പോവാൻ തയ്യാറായി. ബാങ്കിൽ നിന്നും ഇറങ്ങുന്നതിന് മുൻപ് കുറച്ചുനേരം ആഡമുമായി ചാറ്റ് ചെയ്യുന്ന ശീലം സമ്മറിനുണ്ടായിരുന്നു. അങ്ങനെ ചാറ്റ് ചെയ്യുന്നതിനിടയിൽ പെട്ടെന്ന് സമ്മർ ഒരു മെസ്സേജിനും മറുപടി അയക്കാതായി. അവൾ ജോലിയുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും തിരക്കിലായതുകൊണ്ടായിരിക്കും മെസ്സേജിന് മറുപടി അയക്കാത്തത് എന്നാണ് ആഡം ആദ്യം ചിന്തിച്ചത്. എന്നാൽ കുറച്ചു സമയം കഴിഞ്ഞ് അവളുടെ ഫോണിലേക്ക് വിളിച്ചു നോക്കിയപ്പോഴും അവൾ കോൾ എടുത്തില്ല.
ഇതോടെ അപകടം മണത്ത ആഡം ബാങ്കിൽ നേരിട്ട് ചെന്നന്വേഷിക്കാൻ തീരുമാനിച്ചു. പതിനൊന്ന് അൻപതോടെ ആഡം ബാങ്കിലെത്തിയ സമയത്ത് സമ്മറിന്റെ കാർ ബാങ്കിന് മുന്നിൽ തന്നെ കിടക്കുന്നുണ്ട്. അരമണിക്കൂർ മുൻപ് ഷിഫ്റ്റ് കഴിഞ്ഞിട്ടും സമ്മർ ബാങ്കിൽ നിന്നും പോയിട്ടില്ല എന്നുള്ളത് ആഡമിന് വിചിത്രമായി തോന്നി. കാരണം അവളെന്നും തനിച്ചായിരുന്നു ആ ബാങ്കിൽ ജോലി ചെയ്തിരുന്നത്. അതിനാൽ ഷിഫ്റ്റ് കഴിഞ്ഞയുടൻ സമ്മർ ബാങ്കിൽ നിന്നും ഇറങ്ങും. അത് ആഡമിന് നന്നായി അറിയാം. ഇതോടെ അദ്ദേഹം ബാങ്കിന്റെ പുറകുവശത്തേക്ക് നടന്നു. കാരണം അവിടെയൊരു ഡോറുണ്ട്. നൈറ്റ് ഷിഫ്റ്റ് സമയത്ത് ബാങ്കിനകത്തേക്ക് പോവാനും വരാനുമെല്ലാം സമ്മർ ആ ഡോറായിരുന്നു ഉപയോഗിച്ചിരുന്നത്. എന്നാൽ ആ ഡോർ പൂട്ടിക്കിടക്കുന്ന കാഴ്ചയാണ് ആഡം കണ്ടത്. പക്ഷേ അവിടെയുള്ള വേസ്റ്റ് ബിന്നിന് പുറകിലായി സമ്മറിന്റെ ഐപോഡും കാർ കീയും മൊബൈൽ ബാറ്ററിയുമെല്ലാം ചിതറിക്കിടക്കുന്ന കാഴ്ച കൂടി കണ്ടതോടെ ആഡമിന്റെ ആശങ്ക ഭയമായി മാറി. അദ്ദേഹം ഉടനെ തന്നെ സമ്മറിന്റെ പാരൻസിനെ വിളിച്ച് കാര്യം പറഞ്ഞു. ഏതാനും നിമിഷങ്ങൾക്കകം അവരും ബാങ്കിലെത്തി. അധികം സമയം കളയാൻ നിൽക്കാതെ അവർ പോലീസിൽ പരാതി കൊടുത്തു. എന്നാൽ സെഞ്ചുറി നാഷണൽ ബാങ്കിന് മുന്നിൽ വെച്ച് ഒരു സ്ത്രീ കിഡ്നാപ്പ് ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്ന് അരമണിക്കൂർ മുൻപ് തന്നെ പോലീസിന് വിവരം ലഭിച്ചിരുന്നു. നൈറ്റ് വാക്കിനിറങ്ങിയ രണ്ട് സ്ത്രീകൾ ബാങ്കിന് മുന്നിലെത്തിയ സമയത്താണ് ഞെട്ടിക്കുന്ന ആ കാഴ്ച കണ്ടത്. കറുത്ത മുഖംമൂടി ധരിച്ച രണ്ടുപേർ ഒരു സ്ത്രീയെ കാറിനകത്തേക്ക് ബലമായി പിടിച്ചു കയറ്റാൻ ശ്രമിക്കുന്നു. ആ സ്ത്രീ രക്ഷപ്പെടാൻ പരമാവധി ശ്രമിച്ചെങ്കിലും അവൾക്കതിന് കഴിഞ്ഞില്ല. ഈ കാഴ്ച കണ്ട് ഓടിയെത്തിയ ഒരാൾ ആ പെൺകുട്ടിയെ രക്ഷപ്പെടുത്താൻ ശ്രമിച്ച സമയത്ത് കാറിന്റെ ഡ്രൈവിംഗ് സീറ്റിൽ നിന്നും ഒരു സ്ത്രീ പുറത്തിറങ്ങുകയും അയാളുടെ മുഖത്തേക്ക് പെപ്പർ സ്പ്രേ അടിക്കുകയും ചെയ്തു. അതിനുശേഷം ആ പെൺകുട്ടിയെയും കൊണ്ട് ആ കാർ അവിടെ നിന്നും ചീറിപ്പാഞ്ഞുപോയി. ഇത് കണ്ടുനിന്ന ആ രണ്ട് സ്ത്രീകളും ഉടനെ തന്നെ പോലീസ് സ്റ്റേഷനിൽ ചെന്ന് കാര്യം പറഞ്ഞു. പോലീസ് സ്റ്റേഷനിൽ നിന്നും നടക്കാവുന്ന ദൂരം മാത്രമേ സെഞ്ചുറി നാഷണൽ ബാങ്കിലേക്കുള്ളൂ. എന്നിട്ടും സ്റ്റേഷനിൽ മതിയായ സ്റ്റാഫില്ല, എല്ലാവരും ട്രാഫിക് ഡ്യൂട്ടിയിലാണ്, അവർ വന്നയുടനെ അന്വേഷിക്കാമെന്നെല്ലാം പറഞ്ഞ് സമയം കളയുകയാണ് പോലീസ് ചെയ്തത്. ബാക്കി കാര്യങ്ങൾ പോലീസുകാർ ചെയ്തോളുമെന്ന പ്രതീക്ഷയിൽ ആ സ്ത്രീകൾ അവിടെ നിന്നും പോയി. ഒരു മണിക്കൂറിന് ശേഷം കാര്യമെന്തായി എന്നറിയാൻ ആ സ്ത്രീകൾ അവരുടെ ഹസ്ബൻഡുമായി വീണ്ടും സ്റ്റേഷനിലെത്തിയപ്പോഴാണ് ഒരു മണിക്കൂർ നേരവും പോലീസ് ഒരു നടപടിയും എടുത്തിട്ടില്ല എന്നുള്ള വിവരമറിഞ്ഞത്. ക്ഷമ നശിച്ച ആ സ്ത്രീകളിൽ ഒരാളുടെ ഭർത്താവ് നിങ്ങൾ നിങ്ങളുടെ ജോലി കറക്റ്റായി ചെയ്യണമെന്ന് പറഞ്ഞ് പോലീസ് സ്റ്റേഷനിൽ പ്രശ്നമുണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് മിസ്സിംഗ് കംപ്ലൈന്റുമായി സമ്മറിന്റെ പാരൻസും ബോയ് ഫ്രണ്ടും സ്റ്റേഷനിലെത്തിയത്. ഇതോടെയാണ് കടത്തപ്പെട്ട പെൺകുട്ടി സമ്മറാണെന്നുള്ള കാര്യം എല്ലാവർക്കും മനസ്സിലായത്. പോലീസ് തുടക്കത്തിൽ കാണിച്ച അനാസ്ഥയുടെ അനന്തരഫലം വളരെ വലുതായിരുന്നു. ഒരു മണിക്കൂറിന് ശേഷം സമ്മറിന്റെ പാരൻസ് പരാതി നൽകിയതിനു ശേഷമാണ് അവർ അന്വേഷണം തുടങ്ങിയത് പോലും. സമ്മറിനെ കടത്താനായി കിഡ്നാപ്പേഴ്സ് ഉപയോഗിച്ചിരുന്നത് വൈറ്റ് കളർ സെഡാൻ കാറാണെന്ന് ദൃക്സാക്ഷികളായ സ്ത്രീകൾ നേരത്തെ തന്നെ പോലീസുകാരോട് പറഞ്ഞിരുന്നു. ഇതോടെ സംശയകരമായ സാഹചര്യത്തിൽ കാണുന്ന എല്ലാ വൈറ്റ് കളർ സെഡാൻ കാറുകളും പരിശോധിക്കാൻ പോലീസ് പാട്രോളിംഗ് ഓഫീസേഴ്സിന് നിർദ്ദേശം നൽകി. സമ്മറിന് ശത്രുക്കളാരെങ്കിലും ഉണ്ടോ എന്ന് പോലീസ് ചോദിച്ച സമയത്ത് പാരൻസിന് കൂടുതലായൊന്നും ചിന്തിക്കാനുണ്ടായിരുന്നില്ല.
എക്സ് ഹസ്ബൻഡ് വില്യമും അവന്റെ പാരൻസും സമ്മറിനോട് വളരെ മോശമായ രീതിയിലാണ് പെരുമാറിയിരുന്നത് എന്നും അവർക്ക് ഈ കിഡ്നാപ്പിംഗിൽ പങ്കുണ്ടാവാനുള്ള എല്ലാ സാധ്യതകളുമുണ്ട് എന്നും അവർ പോലീസുകാരോട് പറഞ്ഞു. ആറു വർഷക്കാലം വില്യമിന്റെയും അവന്റെ പാരൻസിന്റെയും നിരന്തര പീഡനങ്ങൾ സഹിച്ചാണ് സമ്മർ ആ വീട്ടിൽ താമസിച്ചത്. ഒടുവിൽ വില്യമിന് ഒന്നിൽ കൂടുതൽ ഭാര്യമാർ വേണമെന്നുള്ള ആഗ്രഹം തോന്നുകയും സമ്മറിനെ ഡിവോഴ്സ് ചെയ്യാതെ തന്നെ മറ്റൊരു വിവാഹത്തെക്കുറിച്ച് അയാൾ ചിന്തിച്ചു തുടങ്ങുകയും ചെയ്തതോടെയാണ് സമ്മർ പ്രതികരിച്ചു തുടങ്ങിയത്. നിലവിലുള്ള കുട്ടികൾ കൂടാതെ തനിക്കിനിയും കുട്ടികൾ വേണമെന്നും മിനിമം ഒൻപത് കുട്ടികളെങ്കിലും വേണമെന്നാണ് തന്റെ ആഗ്രഹമെന്നും അതിന് തയ്യാറല്ലെങ്കിൽ ഞാൻ വേറെ വിവാഹം കഴിക്കാമെന്നെല്ലാം പറഞ്ഞ് വില്യം നിരന്തരമായി പ്രശ്നങ്ങൾ ഉണ്ടാക്കി തുടങ്ങിയതോടെയാണ് സമ്മർ അവനെ ഡിവോഴ്സ് ചെയ്യാൻ തീരുമാനിച്ചത്. ഡിവോഴ്സിന് ശേഷം കുട്ടികളുടെ കസ്റ്റഡി സമ്മറിന് ലഭിക്കുന്നത് വില്യമിന്റെ പാരൻസിന് തീരെ ഇഷ്ടമായിരുന്നില്ല. തങ്ങളിൽ നിന്നും കുട്ടികളെ അകറ്റിയാൽ അതിന് വലിയ വില നൽകേണ്ടി വരുമെന്ന് പറഞ്ഞ് അവർ സമ്മറിനെ ഭീഷണിപ്പെടുത്തിയിരുന്നു. എന്നാൽ അതൊന്നും വകവയ്ക്കാതെയാണ് സമ്മർ ഡിവോഴ്സ് പെറ്റീഷൻ ഫയൽ ചെയ്തതും കുട്ടികളുടെ കസ്റ്റഡി നേടിയെടുത്തതും. ഡിവോഴ്സിന് ശേഷം ആദ്യമൊന്നും കാര്യമായ പ്രശ്നങ്ങളുണ്ടായിരുന്നില്ല. എന്നാൽ സമ്മർ ആഡമുമായി അടുപ്പത്തിലായതോടെയാണ് വീണ്ടും പ്രശ്നങ്ങൾ തുടങ്ങിയത്. ഒരു ദിവസം ആഡമിന്റെ സോഷ്യൽ മീഡിയ പോസ്റ്റിൽ സമ്മറിനെയും കുട്ടികളെയും കണ്ടതോടെ വില്യമിന്റെ സമനില തെറ്റി. അയാൾ സമ്മറിനെ നിരവധി തവണ ഫോൺ വിളിച്ച് ഭീഷണിപ്പെടുത്തി. കുട്ടികളുടെ കസ്റ്റഡിക്ക് വേണ്ടി വീണ്ടും കോടതിയെ സമീപിച്ചു. എന്നാൽ വില്യം സമ്മറിനെ നിരന്തരം ഫോൺ വിളിച്ച് ഭീഷണിപ്പെടുത്തിയത് കോടതി ഗൗരവത്തിലെടുത്തു. കേസിൽ അത് വില്യമിന് തിരിച്ചടിയായി. ഒരു കാരണവശാലും ഇങ്ങനെയൊരു വ്യക്തിയുടെ കയ്യിൽ കുട്ടികൾ സുരക്ഷിതരായിരിക്കില്ല എന്നും അതിനാൽ കുട്ടികളുടെ സംരക്ഷണം പൂർണ്ണമായും സമ്മറിന് തന്നെ നൽകിക്കൊണ്ടും കോടതി ഉത്തരവിറക്കി. ഈ കോടതി വിധി വില്യമിനേക്കാൾ തളർത്തിയത് അവന്റെ പാരൻസായ ബിൽ ഇൻമാനെയും സാൻഡ്രയെയുമായിരുന്നു. കാരണം അവരാണ് കുട്ടികളുടെ കസ്റ്റഡി നേടിയെടുക്കാനായി വില്യമിനെ മുന്നിൽ നിർത്തി കളിച്ചുകൊണ്ടിരുന്നത്. അതിന് മറ്റൊരു കാരണം കൂടി ഉണ്ടായിരുന്നു. വില്യമിന്റെ പാരൻസിന് ധാരാളം കുട്ടികൾ വേണമെന്നായിരുന്നു ആഗ്രഹം. എന്നാൽ വില്യം ജനിച്ചതിനു ശേഷം സാൻഡ്ര പിന്നീട് പ്രഗ്നന്റ് ആയിട്ടില്ല. അവർക്ക് മറ്റൊരു കുഞ്ഞിന് ജന്മം നൽകാൻ കഴിയാത്തതിന്റെ വിഷമം തീർന്നത് പേരക്കുട്ടികളെ ലഭിച്ചതോടെയാണ്. അമ്മയുടെ ആഗ്രഹം നിറവേറ്റാൻ വേണ്ടി കൂടിയാണ് വില്യം കൂടുതൽ കുട്ടികൾക്ക് വേണ്ടി ശ്രമിച്ചത്. എന്നാൽ കുട്ടികളുടെ കസ്റ്റഡി സമ്മറിന് ലഭിച്ചതോടെ വില്യമിന്റെ പേരൻസ് മാനസികമായി തളർന്നു. അതിന്റെ ദേഷ്യത്തിൽ അവർ സമ്മറിനെ കിഡ്നാപ്പ് ചെയ്തതാണ് എന്ന് സമ്മറിന്റെ പേരൻസ് ഉറപ്പിച്ചു പറഞ്ഞു. അവരങ്ങനെ ഉറപ്പിച്ചു പറയാൻ മറ്റൊരു കാരണം കൂടിയുണ്ട്. ദൃക്സാക്ഷികളായ സ്ത്രീകൾ പോലീസുകാരോട് പറഞ്ഞ same type white colour sedan car വില്യമിന്റെ പാരൻസിനുണ്ട്. വില്യമിനെയും അവന്റെ പാരൻസിനെയും ചോദ്യം ചെയ്യാൻ പോലീസ് തീരുമാനിച്ചു. എന്നാൽ ആ ദിവസം രാത്രി അവർ വീട്ടിലുണ്ടായിരുന്നില്ല. അതിൽ നിന്നും തന്നെ അവർക്ക് ഈ കിഡ്നാപ്പിംഗിൽ പങ്കുണ്ട് എന്ന് ഏറെക്കുറെ ഉറപ്പായി. അടുത്ത ദിവസം അവർ വീട്ടിൽ തിരിച്ചെത്തിയതിനു ശേഷമാണ് അവരെ ചോദ്യം ചെയ്യാൻ പോലീസുകാർക്ക് കഴിഞ്ഞത്. ആരുടെയും മുഖത്ത് ഒരു തരി ഭയം പോലും ഉണ്ടായിരുന്നില്ല. പോലീസുകാരുടെ ചോദ്യങ്ങൾക്കെല്ലാം വില്യമാണ് മറുപടി പറഞ്ഞത്. ലോഗനിൽ നിന്നും മാറി താമസിക്കാൻ തീരുമാനിച്ച ഞങ്ങൾ കുറച്ച് വീടുകൾ നോക്കുന്നതിനായി ക്ലീവ്ലാൻഡിലേക്ക് പോയിരിക്കുകയായിരുന്നു.
ക്ലീവ്ലാൻഡിൽ വെച്ച് കാർ ബ്രേക്ക് ഡൗൺ ആയതിനെ തുടർന്നാണ് ഞങ്ങൾക്കിന്നലെ അവിടെ താമസിക്കേണ്ടി വന്നത്. അല്ലാതെ സമ്മറിനെ കിഡ്നാപ്പ് ചെയ്ത സംഭവവുമായി ഞങ്ങൾക്കൊരു ബന്ധവുമില്ല എന്നാണ് വില്യം പറഞ്ഞത്. വില്യം പറയുന്നത് മുഴുവൻ സത്യമാണെന്ന് അവന്റെ പാരൻസും പറഞ്ഞു. എന്നാൽ ഈ മൊഴികൾ വിശ്വാസത്തിലെടുക്കാതിരുന്ന പോലീസ് അവരുടെ വീടും കാറുമെല്ലാം പരിശോധിക്കാൻ തീരുമാനിച്ചു. ഒരു ദിവസം കൂടി കഴിഞ്ഞ് സെർച്ച് വാറണ്ട് ലഭിച്ചതിനു ശേഷമാണ് പരിശോധന നടന്നത്. ഇങ്ങനെ നടത്തിയ പരിശോധനയിൽ ആ വീടിനകത്ത് നിന്നും കാറിന്റെ ജി പി എസ് നാവിഗേറ്റർ അഴിച്ചു വെച്ചിരിക്കുന്നതായി കണ്ടെത്തി. അതിലെ ഡാറ്റ എക്സ്ട്രാക്ട് ചെയ്ത് നോക്കിയ സമയത്ത് വിചിത്രമായ ചില കാര്യങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടു. സമ്മർ കിഡ്നാപ്പ് ചെയ്യപ്പെട്ട ദിവസം ഈവനിംഗ് അഞ്ച് മുപ്പതോടെയാണ് ജി പി എസ് ഓഫായിരിക്കുന്നത്. ജി പി എസ് ഓഫായ സമയത്ത് ലാസ്റ്റ് ലൊക്കേഷൻ കാണിക്കുന്നത് ലോഗനിലെ അവരുടെ വീട് തന്നെയാണ്. എന്നാൽ വില്യമിന്റെ മൊഴി പ്രകാരം അവരാ സമയത്ത് ക്ലീവ്ലാൻഡിലായിരുന്നു ഉണ്ടാവേണ്ടിയിരുന്നത്. അടുത്ത ദിവസം രാവിലെ ഏഴ് മുപ്പതിനാണ് പിന്നീട് ജി പി എസ് ഓണായത്. ആ സമയത്തെ ലൊക്കേഷൻ ഒരു കാർ വാഷ് സെന്ററായിരുന്നു. ഇതോടെ പോലീസ് ആ കാർ വാഷ് സെന്റർ കണ്ടെത്തുകയും അവിടുത്തെ സി സി ടി വി ഫുട്ടേജുകൾ മുഴുവൻ പരിശോധിക്കുകയും ചെയ്തു. വില്യം, ബിൽ ഇൻമാൻ, സാൻഡ്ര ഇവർ മൂന്ന് പേരും കാറുമായി ആ കാർ വാഷ് സെന്ററിലെത്തുന്നതും ക്ലീനിങ്ങിന് ശേഷം കാറിന്റെ അകവും പുറവുമെല്ലാം വളരെ സൂക്ഷ്മതയോടെ പരിശോധിക്കുന്നതും കാറിന്റെ ടയർ മാറ്റാൻ നിർദ്ദേശിക്കുന്നതുമെല്ലാം ആ ഫുട്ടേജുകളിൽ വളരെ വ്യക്തമായി കാണാമായിരുന്നു. പോലീസ് ഇത്രയും വിവരങ്ങൾ ശേഖരിക്കുമ്പോഴേക്കും സമ്മറിനെ കാണാതായി എട്ട് ദിവസങ്ങൾ കഴിഞ്ഞിരുന്നു. അതിൽ നിന്നും തന്നെ പോലീസ് എത്ര ലാഘവത്തോടെയാണ് ഈ കേസ് കൈകാര്യം ചെയ്തത് എന്ന് നമുക്ക് മനസ്സിലാക്കാം. വില്യമും പാരൻസും ക്ലീവ്ലാൻഡിലേക്ക് പോയി എന്ന മൊഴി സത്യമല്ല എന്ന് കണ്ടെത്തിയതോടെ മൂന്ന് പേരെയും പോലീസ് കസ്റ്റഡിയിലെടുക്കുകയും വിശദമായി ചോദ്യം ചെയ്യുകയും ചെയ്തു. വില്യമും ബിൽ ഇൻമാനും അവരുടെ പഴയ മൊഴികളിൽ തന്നെ ഉറച്ചു നിന്നെങ്കിലും സാൻഡ്രയ്ക്ക് പോലീസുകാരുടെ ചോദ്യം ചെയ്യലുകൾക്ക് മുന്നിൽ അധിക നേരം പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല. നടന്ന സംഭവങ്ങളെക്കുറിച്ച് അവർ വിവരിച്ചു തുടങ്ങി. നടന്നത് ഇങ്ങനെയാണ്. കുട്ടികൾ മൂന്ന് പേരുടെയും കസ്റ്റഡി പൂർണ്ണമായും സമ്മറിന് കൊടുത്തുകൊണ്ടുള്ള കോടതി ഉത്തരവ് വന്നതോടെ സമ്മറിനുമേൽ വില്യമിന്റെ പാരൻസിന് തീർത്താൽ തീരാത്ത ദേഷ്യമായി. കുട്ടികളെ ഞങ്ങളോടൊപ്പം സമയം ചെലവഴിക്കാൻ അനുവദിക്കണമെന്ന് പറഞ്ഞ് സാൻഡ്ര നിരവധി തവണ സമ്മറിനെ സമീപിച്ചിരുന്നു. എന്നാൽ വില്യമിന്റെ നിരന്തരമായുള്ള ഭീഷണിയും അക്രമ സ്വഭാവവും കാരണം കുട്ടികളെ ആ വീട്ടിലേക്ക് അയക്കാൻ തയ്യാറല്ല എന്ന് സമ്മർ ഉറപ്പിച്ചു പറഞ്ഞു. ഇത് അവരുടെ മനസ്സിൽ ഒന്നുകൂടി പക വളർത്തി. ഇതോടെ അവർ സമ്മറിനെ തട്ടിക്കൊണ്ടുപോയി ഭീഷണിപ്പെടുത്താൻ ഒരു പ്ലാൻ തയ്യാറാക്കി. പ്ലാൻ ചെയ്തത് പ്രകാരം അവർ മൂന്ന് പേരും ചേർന്ന് ബാങ്കിന് മുന്നിൽ കാറുമായി എത്തുകയും സമ്മറിനെ ബലമായി കാറിനകത്തേക്ക് വലിച്ചു കയറ്റുകയും ചെയ്തു. സമ്മറിനെ കാറിനകത്തേക്ക് കയറ്റിയ ഉടനെ വില്യം അവളുടെ കൈകാലുകളിലും കഴുത്തിലും പ്ലാസ്റ്റിക് സിപ്പ് ടൈറ്റ് മുറുക്കി.
എന്നാൽ കഴുത്തിലെ സിപ് ടൈ നല്ലതുപോലെ ടൈറ്റായതോടെ സമ്മറിന് ശ്വാസമെടുക്കാൻ പറ്റാതായി. ആ സമയം അത് മുറിച്ചു മാറ്റാൻ അവരുടെ കയ്യിൽ കത്തി പോലുള്ള മൂർച്ചയായ ആയുധമൊന്നുമുണ്ടായിരുന്നില്ല. ഇതോടെ ശ്വാസമെടുക്കാൻ കഴിയാതെ സമ്മർ കാറിനകത്ത് വെച്ച് തന്നെ മരണപ്പെട്ടു. ശേഷം ഡെഡ് ബോഡി എവിടെയെങ്കിലും ഉപേക്ഷിച്ച് രക്ഷപ്പെടാൻ അവർ തീരുമാനിച്ചു. അങ്ങനെയാണ് വില്യമിന്റെ പാരന്റ്സ് സ്ഥിരമായി പോകുന്ന ചർച്ചിനെ കുറിച്ച് അവരോർത്തത്. ആ ചർച്ചിന് പുറകിലൊരു സെപ്റ്റിക് ടാങ്കുണ്ട്. അതിനകത്ത് ഡെഡ് ബോഡി ഉപേക്ഷിച്ചതിന് ശേഷം ലോഗനിൽ തന്നെ ഒരു റൂമെടുത്ത് താമസിച്ച് അടുത്ത ദിവസത്തോടെ അവർ വീട്ടിലേക്ക് തിരിച്ചെത്തുകയായിരുന്നു. സമ്മറിനെ കൊലപ്പെടുത്താൻ ഞങ്ങൾ പ്ലാൻ ചെയ്തിരുന്നില്ല. അവളെ ഭീഷണിപ്പെടുത്തി കുട്ടികളെ തങ്ങളുടെ വീട്ടിലേക്കും വിടാമെന്ന് സമ്മതിപ്പിക്കുക, അതുമാത്രമായിരുന്നു ഞങ്ങളുടെ ഉദ്ദേശം. പക്ഷേ അബദ്ധം പറ്റിപ്പോയി എന്നാണ് സാൻഡ്രയുടെ വെളിപ്പെടുത്തൽ. എന്നാൽ കൊലപാതകം നടത്താൻ ഉദ്ദേശിച്ചിരുന്നില്ല എന്ന മൊഴി മാത്രം പോലീസ് വിശ്വസിച്ചില്ല. വില്യമിന്റെ തുടർച്ചയായുള്ള ഭീഷണിയും ബിൽ ഇൻമാന്റെ അഗ്രസീവ് ക്യാരക്ടറുമെല്ലാം വെച്ച് നോക്കുമ്പോൾ കൊലപാതകവും അവരുടെ പ്ലാനിന്റെ ഭാഗമായിരിക്കാനാണ് സാധ്യത. ഉടനെ തന്നെ ആ ചർച്ചിലെത്തിയ പോലീസ് സംഘം സെപ്റ്റിക് ടാങ്കിനകത്ത് നിന്നും സമ്മറിന്റെ ഡെഡ് ബോഡി പുറത്തെടുത്തു. തുടർന്ന് മെഡിക്കൽ എക്സാമിനറിന്റെ പരിശോധനയിൽ കഴുത്തിൽ പ്ലാസ്റ്റിക് ടൈ മുറുകിയത് തന്നെയാണ് മരണകാരണമെന്ന് കണ്ടെത്തി. സമ്മറിന്റെ മരണം അവളുടെ കുടുംബത്തെ ഒന്നാകെ തളർത്തിക്കളഞ്ഞു. മൂന്ന് ചെറിയ കുട്ടികൾക്കാണ് അവരുടെ അമ്മയെ നഷ്ടപ്പെട്ടിരിക്കുന്നത് എന്നും പോലീസിന്റെ അനാസ്ഥ കാരണമാണ് ഈ കൊലപാതകം നടന്നത് എന്നും കുറ്റവാളികൾക്ക് അർഹിച്ച ശിക്ഷ നൽകണമെന്നും പറഞ്ഞ് നാട്ടുകാർ പ്രതിഷേധമാരംഭിച്ചു. ഇതേസമയം മെഡിക്കൽ എക്സാമിനറിന്റെ മറ്റൊരു കണ്ടെത്തൽ പോലീസിനെതിരെ പ്രതിഷേധങ്ങൾ ആളിക്കത്താൻ കാരണമായി. കിഡ്നാപ്പിംഗ് നടന്ന് നാൽപ്പത്തിയഞ്ച് മിനിറ്റിന് ശേഷമാണ് സമ്മർ മരിച്ചിരിക്കുന്നത് എന്നാണ് മെഡിക്കൽ എക്സാമിനറിന്റെ റിപ്പോർട്ടിൽ പറയുന്നത്. സംഭവത്തിന്റെ ദൃക്സാക്ഷികളായ സ്ത്രീകൾ ഏതാനും മിനിറ്റിനുള്ളിൽ പോലീസ് സ്റ്റേഷനിലെത്തി കാര്യം പറഞ്ഞതാണ്. ആ സമയം തന്നെ കാർ കണ്ടെത്തുന്നതിനായി പോലീസ് ഉണർന്ന് പ്രവർത്തിച്ചിരുന്നുവെങ്കിൽ സമ്മറിനെ ജീവനോടെ രക്ഷിക്കാമായിരുന്നു. പോലീസ് സ്റ്റേഷന്റെ ഏതാനും മീറ്ററുകൾക്കപ്പുറത്ത് നടന്നൊരു സംഭവത്തിൽ ഒരു മണിക്കൂർ കഴിഞ്ഞാണ് അവരൊരു നടപടിയെടുത്തത്. അതും പാരൻസിന്റെ പരാതി ലഭിച്ചതിനു ശേഷം. അമേരിക്കൻ പോലീസിന് മൊത്തത്തിൽ നാണക്കേടുണ്ടാക്കിയ കേസാണിത് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. കേസ് കോടതിയിലെത്തുകയും വിചാരണ പൂർത്തിയാക്കി ശിക്ഷ വിധിച്ചപ്പോഴും സമ്മറിന്റെ ഫാമിലി തൃപ്തരായിരുന്നില്ല. കാരണം കുറ്റസമ്മതം നടത്തിയതും ഡെഡ് ബോഡി കണ്ടെത്താൻ സഹായിച്ചതും പരിഗണിച്ച് വില്യമിന്റെ അമ്മ സാൻഡ്രയ്ക്ക് കുറഞ്ഞ ശിക്ഷയായ പതിനഞ്ച് വർഷമാണ് ശിക്ഷ വിധിച്ചത്. വില്യമിനും പിതാവ് ബിൽ ഇൻമാനും ജീവപര്യന്തം തടവും വിധിച്ചു. അമേരിക്കയിലെ നിയമപ്രകാരം കുറഞ്ഞത് ഇരുപത്തിയഞ്ച് വർഷം ഇരുവരും ജയിലിൽ കിടക്കേണ്ടി വരും. എന്താണ് ഈ കേസിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായമെന്ന് കമന്റ് ചെയ്ത് പറയൂ. പുതിയൊരു ഇൻവെസ്റ്റിഗേഷനുമായി വീണ്ടും കാണാം. ബൈ.